മഴക്കാലങ്ങളിൽ നിറഞ്ഞൊഴുകുന്ന തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കേരള തമിഴ്നാട് അതിർത്തിയായ വെള്ളറട നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. പത്തുകാണി വഴി കളിയൽ പോകുന്ന റോഡ് അതിമനോഹരമാണ്. റോഡിനിരുവശങ്ങളിലും കണ്ണെത്താ ദൂരത്തോളം റബ്ബർ തോട്ടങ്ങൾ. നിങ്ങൾ ബൈക്ക് യാത്രകൾ ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും ഈ വഴിയിലൂടെ ബൈക്കോടിച്ച് വരാൻ ശ്രമിക്കുക. കാരണം അത്രയും നിബിഡമായ റബ്ബർ കാടുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന, എല്ലായ്പ്പോഴും ഇരുൾ മൂടിക്കിടക്കുന്ന ഈ റോഡിലൂടെയുള്ള ബൈക്ക് യാത്ര ഒരിക്കലെങ്കിലും നേരിട്ട് അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ. റോഡിന് ഇരുവശങ്ങളിലുമായുള്ള റബ്ബർ തോട്ടങ്ങൾക്കുമപ്പുറം ചിറ്റാർ ജലസംഭരണികളാണ്. വലതുവശത്ത് ചിറ്റാർ ഡാം വണ്ണും ഇടതുവശത്ത് ചിറ്റാർ ഡാം ടൂവും. ചിറ്റാർ ഡാമുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കനാലാണ് ഇതിലെ റോഡിന് കുറുകെ കടന്നു പോകുന്നത്. സഞ്ചരിച്ചു പോകുന്ന റോഡിനോട് ചേർന്നുള്ള ചിറ്റാർ ഡാം ടൂവിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണിത്. വൈകാതെ തൃപ്പരപ്പ് എത്തിച്ചേർന്നു. മഴയിൽ നിറഞ്ഞൊഴുകുന്ന കോതയാർ നദി. ഇവിടെ കോതയാർ നദി അൻപതടി താഴേക്ക് പതിക്കുന്നതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എത്രയോ പ്രാവശ്യം തൃപ്പരപ്പിലെ ഈ വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇങ്ങനെയൊരു കാഴ്ച. തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു ദിവസം തീർച്ചയായും നിങ്ങളും ഇവിടേക്ക് വരൂ. സാധാരണ സമയങ്ങളിൽ സുന്ദരവും സുരക്ഷിതവുമായി തുടരുന്ന ഈ വെള്ളച്ചാട്ടം ശക്തമായി പെയ്യുന്ന മഴ കാരണം ഇപ്പോൾ രൗദ്രമായ ഒരു ജലപാതമായി മാറിയിരിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിലേക്ക് സന്ദർശനാനുമതി കിട്ടുകയുമില്ല. കേരളത്തിലുള്ളവർക്ക് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം പോലെയാണ് തമിഴ്നാട്ടുകാർക്ക് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. കുമരിക്കുറ്റാലം എന്നും ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നു. നദിയുടെ ഇടതുകരയിൽ ശക്തമായ കോട്ടകളാൽ ചുറ്റപ്പെട്ട ഭഗവാൻ ശിവനെ ശ്രീ വീരഭദ്രന്റെ രൂപത്തിൽ ആരാധിക്കുന്ന ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു ശിവക്ഷേത്രമുണ്ട്. കന്യാകുമാരി ജില്ലയിലെ ശിവാലയ ഓട്ടം നടക്കുന്ന പന്ത്രണ്ട് ശിവാലയങ്ങളിൽ മൂന്നാമത്തേതാണ് ഈ മഹാക്ഷേത്രം. ഇപ്പോഴും മഴ ശക്തമായി തുടരുന്നു. കോതയാർ, പറളിയാർ എന്നീ രണ്ട് നദികൾ ചേർന്നാണ് കന്യാകുമാരി ജില്ലയിലെ താമ്രപർണി എന്ന നദി രൂപപ്പെടുന്നത്. അതിലെ കോതയാർ നദി മഴക്കാലങ്ങളിൽ രൗദ്രഭാവം കൈവരിക്കുന്നതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇനി അടുത്ത നദിയായ പറളിയാർ ലക്ഷ്യമാക്കി യാത്ര തുടരുന്നു. അവിടുത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.